ഉണ്ണിക്ക് സത്രത്തിൽ ഇടമുണ്ട് എന്ന സുവിശേഷം ഏറെ പ്രചരിക്കുമ്പോഴും സത്രത്തിൽ ഇടമില്ല എന്ന ദുർവിശേഷണമാണോ പ്രബലപ്പെടുന്നത് എന്ന ആശങ്ക പങ്കുവച്ച് സീനിയർ വൈദികൻ ഫാദർ ജോഷി മയ്യാറ്റിൽ. ക്രിസ്തുമസ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ മയ്യാറ്റിലച്ചൻ തന്റെ ആശങ്ക ഇങ്ങനെ പങ്കുവയ്ക്കുന്നു. മനുഷ്യർ പരസ്പരം വിശ്വസിക്കുന്നതാണ് ഏറ്റവും വലിയ മതമെന്ന് അനുഗ്രഹീത നടൻ മമ്മൂട്ടി. അതിസുന്ദരമായ ഒരു ക്രിസ്മസ് സന്ദേശമാണത്. സത്രത്തിൽ ഇടമൊരുക്കാനുള്ള ശക്തമായ ആഹ്വാനം ആ വാക്കുകളിലുണ്ട്. ഏവരും ദൈവപിതാവിന്റെ മക്കളാണെന്നും അതിനാൽ പരസ്പരം സഹോദരരാണെന്നുമുള്ള ക്രിസ്തു സന്ദേശത്തിന്റെ ആധുനിക ഭാഷ്യമായി അതിനെ കരുതാവുന്നതാണ്. അന്യരോ വർഗശത്രുക്കളോ ജാതിമത ശത്രുക്കളോ ആയി ആരുമില്ല എന്ന പരസ്യപ്രഖ്യാപനം കൂടിയാണത്. ജാതിമത ഭേദമന്യേ ഏവരും ഒന്നെന്ന ചിന്തയിൽ സഹകരണ സംരംഭങ്ങളും ഭവന നിർമ്മാണ ശ്രമങ്ങളും പരസഹായ പ്രവർത്തികളും വൃദ്ധസദനങ്ങളും ചികിത്സാധന സമാഹരണ യജ്ഞങ്ങളുമൊക്കെ പെരുകുന്ന ഈ കാലഘട്ടത്തിൽ സത്രത്തിൽ ഇടമുണ്ട് എന്ന സുവിശേഷം ഏറെ പ്രചരിക്കുന്നുണ്ട്, സംശയമില്ല. എന്നാൽ സത്രത്തിൽ ഇടമില്ല എന്ന ദുർവിശേഷണമാണോ പ്രബലപ്പെടുന്നത് എന്ന് സംശയിക്കാവുന്ന വാർത്തകളാണ് കൂടുതൽ പുറത്തുവരുന്നത്. കേരളത്തിലെ വാളയാറിൽ ജോലി തേടിയെത്തിയ രാംനാരായൺ എന്ന അതിഥി തൊഴിലാളിയെ പതിനഞ്ചോളം ദേശീയവാദികൾ ചേർന്ന് കാലപുരിക്കയച്ചു. ബംഗ്ലാദേശിൽ ദീപു ചന്ദ്രദാസ് എന്ന കാഫിറിനെ ജമാഅത്തെ ഇസ്ലാമികൾ പരലോകപ്രാപ്തനാക്കി. ബോണ്ടി ബീച്ചിൽ പതിനാറ് പേരെയാണ് ഇന്റിഫാദക്കാർ ഇഹലോകവാസത്തിനയച്ചത്. നൈജീരിയയിൽ ഭൂമുഖത്തുനിന്ന് ജിഹാദികളാൽ ഇല്ലാതാക്കപ്പെടുന്നവരുടെ കണക്ക് എണ്ണിത്തിട്ടപ്പെടുത്താനാവാത്ത വിധം ഉയരുന്നു. ഉക്രൈനിലെയും ഗാസയിലെയും കണക്കുകൾ ഇപ്പോൾ ആരും എടുക്കാതായി. സഹവർത്തിത്വത്തിന്റെയും സഹകരണത്തിന്റെയും കൈപ്പത്തികൾ അറ്റുപോകാൻ ഇടയാക്കുന്ന പടക്കങ്ങൾ പോലും ഇവിടെ പെരുകുന്നു. വടക്കേ ഇന്ത്യയിൽ അന്ധർക്ക് പോലും മതാന്ധരിയിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ വന്നിരിക്കുന്നു. ഒറീസയിൽ ക്രിസ്മസ് അനുബന്ധ വസ്തുക്കൾ വിൽക്കുന്ന തെരുവു കച്ചവടക്കാർക്കും രക്ഷയില്ലാതായിട്ടുണ്ട്. സ്നേഹക്കൂട്ടിലെ വൃദ്ധർക്ക് ഹിൽ പാലസിൽ ഇടമില്ലത്രേ. പാലക്കാട് ചിലർക്ക് ക്രിസ്മസ് കരോൾ പോലും അരോചകമാണെന്നും തലസ്ഥാനത്ത് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ചിലയിടങ്ങളിൽ വിലക്കുണ്ടെന്നും കേൾക്കുന്നു. തൊഴിലുറപ്പിന്റെ പേരിൽ ഗാന്ധിക്ക് പോലും ഇടമില്ലാതാകുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക പരിസരത്ത് സത്രത്തിൽ അവർക്ക് ഇടം ലഭിച്ചില്ല എന്ന തിരുവചനത്തിന്റെ അർത്ഥതലങ്ങൾ എത്രയോ വിശാലമാണ്. വികലമായ ദൈവമതദേശീയത രാഷ്ട്രീയ സങ്കല്പങ്ങൾ മനസ്സുകളെ സങ്കുചിതമാക്കുമ്പോൾ അത്തരം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അപരർക്ക് ഇടമില്ലാതാകുന്നത് സ്വാഭാവികമെന്ന് മയ്യാറ്റിലച്ചൻ ഓർമ്മിപ്പിക്കുന്നു.